കുവലയ.
അത് കഴിഞ്ഞ് പിന്നെ ഞാൻ 2-3 ദിവസം സ്കൂളിലും പോയില്ല, പുറത്തിറങ്ങിയതുമില്ല. അപ്പോഴമ്മ ചോദിച്ചു, എന്താ മക്കളെ സ്കൂളിൽ പോകാത്തത്? ഇവിടെ ചിരിയും കളിയും എല്ലാം മങ്ങിയല്ലോ, എന്താ കാരണം? അമ്മ എനിക്ക് തലവേദന, ഇതിൻ്റെ ഭയമാണ് എനിക്ക്. Kesavadev ഇത് തന്ന് ഇതിലിങ്ങനെ എഴുതിയിരിക്കുന്നു, ഇത് എന്താ എന്നുള്ള ഭയം. അദ്ദേഹം 2-3 ദിവസം ഇങ്ങനെ പോകുമ്പോഴും വരുമ്പോഴും എന്നെ വിളിക്കും. ഒരു 3-4 ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ പുറത്ത് കാണുന്നതുമില്ല, ഇതെന്താണെന്ന് അറിയാനും സാധിക്കുന്നില്ല. അപ്പോഴടുത്ത് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിൽക്കുന്ന ആ പയ്യൻ വന്ന് ചോദിച്ചു, ഇവിടുത്തെ ആ മൂത്ത അപ്പി എവിടെ? സീത കുഞ്ഞ് മോക്ക് തലവേദന, അതുകൊണ്ട് കിടക്കുകയാണ് എന്ന് പറയും. അത് Kesavadev പറഞ്ഞയച്ചതാണ് ഇത് ചോദിക്കാൻ, ചോദിച്ചതായിട്ട് പറയരുതെന്നും പറഞ്ഞു. ഒരു 3-4 ദിവസം കഴിഞ്ഞപ്പം പെട്ടെന്ന് ഞങ്ങൾ മൂന്നുപേരും കൂടെ ഇതേപോലെ ഇരുന്ന് വായിച്ചതും അദ്ദേഹം ഇങ്ങനെ കയറി അകത്തുനിന്ന് ചോദിച്ച്, കുട്ടികളെ നിങ്ങളോട് എന്തെങ്കിലും ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. അപ്പോൾ രണ്ടനിയത്തിമാരും പരസ്പരം ചോദിക്കുന്നു, എന്തോന്ന് തെറ്റ് നമുക്ക് ചെയ്തത് എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. പിറ്റേ ദിവസം എൻ്റെ മനസ്സ് എന്തോ ഒരു ഇരുള്, ഒരു എന്താ പറയാറിയില്ല. കേശവദേവന് എപ്പോഴും എന്നെ കാണുമ്പോഴും ഒരുങ്ങി പൊട്ടും തൊട്ട് കണ്ണു എഴുതി വലിയ പൊട്ടും തൊട്ട് തല നിറച്ച് പൂവും ചൂടി നിൽക്കുന്നത് അദ്ദേഹത്തിനൊരാനന്ദമായിരുന്നു. കേശവദേവിൻ്റെ എന്നെയും വിവാഹം കഴിഞ്ഞ ആ സന്ദർഭത്തിൽ ഞാൻ ഇറങ്ങുന്ന സമയത്ത് പലരും പറയും, അയ്യോ അപ്പൂപ്പനും മോളും കൂടെ പോണ്. ഞാൻ പൊട്ടിച്ചിരിക്കും, സന്തോഷം കൊണ്ടാണ് ചിരിക്കുന്നത്. കേശവദേവും അതേപോലെ തന്നെ, ഞങ്ങൾക്കൊരു കൂസനുമില്ല. ഇന്നും പറയൂ, എൻ്റെ കൂടെ നിൽക്കുന്ന ഉണ്ണിമേരി ദാ ഇന്ന് രാവിലെയും പറഞ്ഞ, അമ്മച്ചി എങ്ങനെ അമ്മച്ചി ഈ ഏമാനനെ കല്യാണം കഴിച്ചത് കഷ്ടം എന്ന് പറയാറുണ്ട്. എനിക്ക് പക്ഷേ ഒരു കൂസനില്ല. എൻ്റെ മകനെ Jothydev, അമ്മയ്ക്ക് എങ്ങനെ അമ്മ സുന്ദരിയായ അമ്മയ്ക്ക് അച്ഛനോട് എങ്ങനെ പ്രേമം തോന്നി? ഞാൻ പറഞ്ഞു, അത് പ്രേമമല്ല, അത് ഈശ്വരൻ്റെ ഞങ്ങൾ തമ്മിലുള്ള മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഹൃദയം കൊണ്ടും ഞങ്ങളങ്ങ് അടുത്തു. വിവാഹം ഞങ്ങൾക്കൊരു ഒന്നും ഒരു പ്രശ്നമല്ലായിരുന്നു.
ഇത് ഞാനും എൻ്റെ കേശവദേവും ഊണ് കഴിക്കുന്ന പാത്രമായിരുന്നു. ഈ പ്ലേറ്റ് അദ്ദേഹത്തിൻ്റെ മരണശേഷം ഞാനിവിടെ വച്ചിരിക്കുകയാണ്. കാരണം അദ്ദേഹം ഇവിടെ തന്നെ ഉണ്ട് എന്ന് വിശ്വസിക്കുന്നു. ഇത് അദ്ദേഹത്തിൻ്റെ എഴുതുന്ന കണ്ണാടി, ഇത് പിച്ചാത്തി, ഇത് പേന, ഇത് എഴുതുന്ന കസേരയാണ്. ഇത് എഴുതിക്കൊണ്ട് അവസാന കാലത്ത് എഴുതിക്കൊണ്ടിരുന്ന സാധനങ്ങളാണിത്. ഇത് വൈകുന്നേരങ്ങളിൽ എണ്ണ തേച്ച് ഒരു 6:30 മണിയാകുമ്പോഴും ദേഹം നിറച്ച് എണ്ണ തേച്ച് കുളിക്കാനുള്ള ഇതാണ്. അപ്പോൾ താഴ്വശത്ത് സ്റ്റെപ്സ് ഇറങ്ങി വേണം പോകേണ്ടത്. അപ്പോൾ ഈ ലൈറ്റാണ് കത്തിച്ചുകൊണ്ട് അവിടെ പോകുന്നത്. വടി അദ്ദേഹത്തിന് ഇവിടെ നിൽക്കുന്ന ഒരു സുകുമാരൻ എന്നും പറഞ്ഞൊരു പയ്യൻ വാങ്ങിച്ചുകൊണ്ട് കൊടുത്തതാണ്. പക്ഷേ ഈ തടി കൊണ്ടുവന്ന സമയത്ത് അദ്ദേഹത്തിന് ഞാനും മോനും കൂടി കൊണ്ട് കൊടുത്തപ്പം പറഞ്ഞു, Kesavadev താങ്ങ് വെച്ചൊന്നും നടക്കില്ല, ഇതിൻ്റെ ആവശ്യമില്ലെന്ന്. പക്ഷേ എൻ്റെ മോൻ്റെയും തോളായിരുന്നു പിന്നെ അദ്ദേഹം വടിയായിട്ട് ഉപയോഗിച്ചു.